ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 22 ഞായറാഴ്ച. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കോവിഡ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റിയാദിൽ തുടങ്ങിയ 15-ാമത് G20 ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. കോവിഡിനെതിരെ ലോകരാഷ്ട്രങ്ങളുടെ ഒന്നിച്ചുള്ള പോരാട്ടം മഹാമാരിയെ വേഗത്തിൽ മറികടക്കാൻ സഹായിക്കുമെന്നും മോദി. കിഫ്ബി വിവാദത്തിൽ CAGക്കെതിരെ LDF സമരം പ്രഖ്യാപിച്ചു. നവംബർ 25-ന് പ്രതിഷേധം നടത്താനാണ് തീരുമാനം. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും ഇടതുമുന്നണി പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കും. ദേശീയ അന്വേഷണ ഏജൻസികൾക്കെതിരെ സമരപാതയിലേക്ക് നീങ്ങിയ സർക്കാരും CPM-ഉം CAG രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് ആവർത്തിച്ചാണ് കിഫ്ബി വിവാദത്തിൽ പ്രതിരോധം തീർക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മികച്ച മുന്നേറ്റമുണ്ടാവുമെന്ന് നിയുക്ത CPM സംസ്ഥാന സെക്രട്ടറി A Vijayaraghavan. ആരോപണങ്ങളിൽ പരിഭ്രാന്തരായ UDFിനെയാണ് ഇപ്പോൾ കാണുന്നതെന്നും അധികാരം അഴിമതിയും വർഗീയതയും വളർത്താനാണ് ലീഗ് ഉപയോഗിക്കുന്നതെന്നും വിജയരാഘവൻ പറഞ്ഞു. നിയമപരമായി നിലനിൽക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് ബാർ കോഴക്കേസ് വീണ്ടും സർക്കാർ കുത്തിപ്പൊക്കുന്നതെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. സ്വർണ്ണക്കടത്ത് കേസിലും സർക്കാർ പദ്ധതികളിലെ അഴിമതിയുടെ പേരിലും ഇടതുമന്ത്രിമാർ ഒന്നിനു പിറകെ ഒന്നായി പ്രതിക്കൂട്ടിലേക്ക് കയറുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ പ്രതിരോധം തീർക്കാനാണിതെന്ന് ഉമ്മൻചാണ്ടിയുടെ വിമർശനം. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മുഖ്യപ്രതി സ്വപ്ന സുരേഷിന്റേതായി പ്രചരിക്കുന്ന ശബ്ദരേഖയെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം നടത്തുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ. ക്രൈംബ്രാഞ്ചിലെ പ്രത്യേക അന്വേഷണ സംഘത്തിനായിരിക്കും അന്വേഷണ ചുമതല. കേരളത്തിൽ ഇന്നലെ 60,210 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 5772 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ സംസ്ഥാനത്ത് ആകെ 66,856 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളത്. 25 മരണങ്ങളാണ് ഇന്നലെ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 2022ആയി. രോഗം സ്ഥിരീകരിച്ചവരിൽ 91 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 4989 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 639 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 53 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 6719 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: എറണാകുളം 797, മലപ്പുറം 764, കോഴിക്കോട് 710, തൃശൂർ 483, പാലക്കാട് 478, കൊല്ലം 464, കോട്ടയം 423, തിരുവനന്തപുരം 399, ആലപ്പുഴ 383, പത്തനംതിട്ട 216, കണ്ണൂർ 211, ഇടുക്കി 188, വയനാട് 152, കാസർഗോഡ് 104.
നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച മനുഷ്യവിഭവശേഷി വിഭാഗത്തിലെ മികച്ച മാതൃകകളുടെ സംക്ഷിപ്ത പട്ടികയിൽ കേരളത്തിൽ നിന്ന് Kerala Infrastructure and Technology for Education അഥവാ കൈറ്റ് ഇടം പിടിച്ചു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സർക്കാർ മധ്യസ്ഥതയിലുള്ള ചർച്ചകളിൽ നിന്ന് ഓർത്തഡോക്സ് വിഭാഗം പിന്മാറിയതിലും പള്ളികൾ ഏറ്റെടുക്കുന്നതിലും പ്രതിഷേധിച്ച് യാക്കോബായ വിഭാഗം ഇന്ന് പ്രതിഷേധ ദിനമായി ആചരിക്കും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓൺലൈൻ സേവനങ്ങൾക്ക് ഇന്ന് തടസ്സം നേരിടുമെന്ന് അറിയിപ്പ്. ട്വിറ്ററിലൂടെയാണ് SBI ഈ വിവരം അറിയിച്ചത്. മുൻ അസം മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ തരുൺ ഗൊഗോയിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നേരത്തെ 86-കാരനായ തരുൺ ഗൊഗോയ്ക്ക് കോവിഡ് ബാധിച്ചിരുന്നു. പിന്നീട് കോവിഡ് മുക്തനായെങ്കിലും കോവിഡാനന്തര പരിചരണത്തിലായിരുന്നു അദ്ദേഹം. തമിഴകം പിടിക്കാൻ നിർണായക കരുനീക്കങ്ങളുമായി അമിത്ഷാ. BJP core committee യോഗത്തിൽ പങ്കെടുത്ത ഷാ സഖ്യചർച്ചകൾ തനിക്ക് വിട്ടേക്കുവെന്നും താഴെത്തട്ടിൽ പ്രചരണത്തിൽ ശ്രദ്ധിക്കൂ എന്നും നേതാക്കളോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ. രജനീകാന്തുമായി ചർച്ച നടന്നെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം കൃത്യമായ സമയത്ത് നല്ല പ്രഖ്യാപനം ഉണ്ടാകുമെന്നും സൂചിപ്പിച്ചു. ചെന്നൈയിൽ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നതിനിടെ അമിത്ഷായ്ക്ക് നേരെ പ്ലക്കാർഡ് എറിഞ്ഞു. ഉദ്യോഗസ്ഥർ തടഞ്ഞതിനാൽ പ്ലക്കാർഡ് ഷായുടെ ദേഹത്ത് വീണില്ല. പ്ലക്കാർഡ് എറിഞ്ഞയാളെ കസ്റ്റഡിയിലെടുത്തു. തമിഴ്നാട്ടിൽ 2021-ലെ തെരഞ്ഞെടുപ്പിലും BJP AIADMK സഖ്യം തുടരുമെന്ന് ഉപമുഖ്യമന്ത്രി ഒ പന്നീർസെൽവം. ചെന്നൈയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു പന്നീർസെൽവം. ഹാസ്യതാരം ഭാരതി സിംഗിനെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തു. ഇവരുടെ വീട്ടിൽ നിന്ന് ലഹരിമരുന്ന് കണ്ടെടുത്തതിനെ തുടർന്ന് ഭാരതിയെയും ഭർത്താവ് ഹർഷ് ലിംബാച്ചിയെയും NCB കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് ഭാരതിയെ അറസ്റ്റ് ചെയ്തത്. കർണാടക കോൺഗ്രസ് അധ്യക്ഷൻ DK ശിവകുമാറിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് CBI summons നൽകി. അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ് CBI notice നൽകിയത്. 23-ന് ഹാജരാകാനാണ് CBI ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ധീരമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ രാജ്യത്തിന്റെ അതിവേഗ വളർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വം ഇന്ത്യയുടെ വളർച്ച ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നുവെന്നും മോദിയുടെ ആത്മവിശ്വാസവും ബോധ്യവും രാജ്യത്തെയാകെ പ്രചോദിപ്പിച്ചുവെന്നും അംബാനി.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ 19 മിനിറ്റിൽ 700% വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy Lab.
പഞ്ചാബിൽ കഴിഞ്ഞ ഒന്നര മാസമായി തുടർന്നുവരുന്ന ട്രെയിൻ തടയൽ സമരം താൽക്കാലികമായി നിർത്തിവെക്കാൻ കർഷക തീരുമാനം. കർഷക സംഘടനകളുമായി മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് നടത്തിയ ചർച്ചയിലാണ് സമരം 15 ദിവസത്തേക്ക് നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. ജമ്മുകാശ്മീർ ഒരു തുറന്ന ജയിലായി മാറിയെന്ന് PDP നേതാവ് മെഹ്ബൂബ മുഫ്തി. തങ്ങളുടെ അന്തസ്സിനും അവകാശങ്ങൾക്കും സ്വത്വത്തിനും നേരെയുള്ള ആക്രമണങ്ങളെ പല്ലും നഖവും ഉപയോഗിച്ച് നേരിടുമെന്നും അവർ പറഞ്ഞു. ജമ്മുവിലെ നഗ്രോട്ടയിലേക്ക് ഭീകരവാദികളെ അയച്ചത് ജെയ്ഷെ ഭീകര സംഘടനയുടെ തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ അബ്ദുൾ റൌഫ് അസറാണെന്ന് സൂചനകൾ. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സൈന്യം നഗ്രോട്ടയിൽ 4 ജെയ്ഷെ ഭീകരരെ ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. ഇന്ത്യയിൽ ഇന്നലെ 45,301 കോവിഡ് രോഗികൾ, മരണം 499. ഇതോടെ ആകെ മരണം 1,33,263 ഇതുവരെ 90.95 ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ 4.40 ലക്ഷം രോഗികൾ, 85.20 ലക്ഷം പേർ രോഗമുക്തി നേടി. ഡൽഹിയിൽ ഇന്നലെ 5879 കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ 5760 പേർക്കും പശ്ചിമ ബംഗാളിൽ 3639 പേർക്കും കർണാടകയിൽ 1781 പേർക്കും ആന്ധ്രയിൽ 1160 പേർക്കും തമിഴ്നാട്ടിൽ 1663 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ 5,63,896 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ ഇന്നലെ 1,58,058 പേർക്കും ഇറ്റലിയിൽ 34,767 പേർക്കും പോളണ്ടിൽ 24,213 പേർക്കും രോഗം ബാധിച്ചു. 8,805 പേരാണ് ഇന്നലെ മരിച്ചത്. അമേരിക്കയിൽ 1,416 പേരും ഇറ്റലിയിൽ 692 പേരും പോളണ്ടിൽ 574 പേരും മെക്സിക്കോയിൽ 719 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ 5.84 കോടി കോവിഡ് രോഗികളും 13.85 ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ 23 റോക്കറ്റുകളുടെ ആക്രമണം. ആക്രമണത്തിൽ 8 സിവിലിയന്മാർ കൊല്ലപ്പെട്ടു, 31 പേർക്ക് പരിക്കേറ്റു. ഭീകരവാദികളാണ് ആക്രമണത്തിന് പിന്നിലെന്നും ട്രക്കിലെത്തിച്ച മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നെന്നും ആഭ്യന്തര മന്ത്രാലയം. US പ്രസിഡന്റിന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ട് ജോ ബൈഡൻ സ്ഥാനമേൽക്കുന്ന ദിവസം മുതൽ അദ്ദേഹത്തിന് നൽകുമെന്ന് ട്വിറ്റർ. സത്യപ്രതിജ്ഞാ സമയത്തും തിരഞ്ഞെടുപ്പിലെ പരാജയം സമ്മതിക്കാൻ ട്രംപ് തയ്യാറായില്ലെങ്കിലും പ്രസിഡന്റിന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടുകൾ ബൈഡന് കൈമാറുമെന്നാണ് ട്വിറ്റർ വ്യക്തമാക്കുന്നത്. ISLൽ മുംബൈ സിറ്റി FCയെ ഒരു ഗോളിന് കീഴ്പ്പെടുത്തി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. തിലക് മൈതാൻ സ്റ്റേഡിയത്തിൽ ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷമായിരുന്നു കൊസി അപ്പിയയുടെ വിജയ ഗോൾ പിറന്നത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.